ഹായ് ഗായ്സ്, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് let's make a masala dosa. അപ്പോൾ നമുക്ക് ആദ്യമേ എന്തെടുക്കണം ബായോ? നമുക്കാദ്യം ഉരുളൻകിഴങ്ങ് എടുക്കാം. ഉരുളൻകിഴങ്ങിൻ്റെ തൊലി ചുരണ്ടി കളഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ കുനുകുന കുനുകുന അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇനി വട്ടം കറക്കി ഒരു ഷോ ഒക്കെ കാണിച്ചിട്ട് ഇനി നമുക്ക് കഴുകിയിട്ടാട്ടോ, ശരിക്കും കഴുകിയിട്ടാണ് മാറ്റി വെച്ചത്. ഇനി നമുക്ക് ടൊമാറ്റോ എടുക്കാം. ഇത് അബദ്ധം പറ്റി വാങ്ങിച്ച ടൊമാറ്റോ കേട്ടോ, അത് ഞാൻ പറഞ്ഞുതരാമേ. അതിനുശേഷം ഞാൻ 2 ഉള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, 3-4 തക്കാളി എടുത്തിട്ടുണ്ട്. പച്ചമുളകിന് നല്ല എരിയായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തേ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കാം. ഓക്കെ, കഴുകി വാഷ് ചെയ്ത് നമുക്ക് തക്കാളി കട്ട് ചെയ്തെടുക്കാം. 1 2 ഓക്കെ. അടുത്തത് ഉള്ളി അതുപോലെ. ഇനി ഉള്ളിയാണ് 1 2, അത് സെറ്റായി. ഇനിയും മറ്റേ പ്രൊഫഷണൽസൊക്കെ കാണത്തില്ലേ, അതുപോലെ സംഭവങ്ങളാണ്. പക്ഷെ നമുക്കങ്ങനെ അറിയത്തില്ല, I mean എനിക്ക്. അപ്പം അങ്ങനെ നമ്മളെല്ലാം അരിഞ്ഞ് ഒരു വിധം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്തൊരു സാധനങ്ങൾ, മല്ലിപ്പൊടി, മുളക് പൊടി, അതൊക്കെ നമുക്ക് ഇത് ഇട്ടിട്ട് ഇത് ഞാൻ അത് നിരത്തിരിക്കുന്നില്ല, അത് ഞാൻ എൻ്റെ പാത്രത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങ് വെന്തതിന് ശേഷം നമുക്ക് നോക്കാം, അത് ശരിക്കും വെന്തു ഞാൻ നോക്കി. അതിന് നിങ്ങളെ കൂടെ ഞാൻ കാണിക്കാമേ, നിങ്ങൾക്കറിയാമല്ലോ ഗൈസ്. പിന്നെ ഞാനൊരു ഇതിനൂടെ കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇനി വെന്തോ ഞെക്കി നോക്കാം. ഭയങ്കര ചൂടായിട്ട് എൻ്റെ കൈ പൊള്ളി ഗൈസ്. ഫസ്റ്റ് നന്നായിട്ട് പൊള്ളിയില്ലെങ്കിലും രണ്ടാമതെടുത്തത് കുറച്ച് വേവാനുണ്ടായിരുന്നേ. ശരിക്കും വെന്തെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് ആദ്യം ഞെക്കുമ്പോൾ ഞെക്കി പോകത്തില്ലേ, അങ്ങനെ അത് ഞാൻ പിന്നെ ഉടച്ചെടുത്ത്, പെട്ടെന്ന് ഉടച്ചെടുത്ത് കണ്ടില്ല, ഈ ഒരു പരുവത്തിലാണ് ഞാനെടുത്തത്. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാം ഉടച്ച് എടുത്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങ് മാത്രമേ തിളപ്പിച്ചുള്ളൂ കേട്ടോ, എല്ലാവരും അങ്ങനെയാണല്ലോ ഗൈസ്. എന്തൊരു പൊട്ടത്തിയല്ലേ ഞാൻ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിനി പാൻ വെക്കാം. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഇനി കടുക് വറക്കാം. ഓക്കെ, എണ്ണയൊന്ന് ചൂടാവട്ടെ. ഞാൻ എണ്ണ ചൂടാവാതെ ഗൈസ് കടുക് ഇടുന്നത് കൊണ്ട് പൊട്ടത്തില്ല മിക്കവാറും. അങ്ങനെ കടുക് വറുക, കടുക് വറുക, കടുക് വറ. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞിടാം. ഇവിടെ കൊച്ചുള്ളി കിട്ടത്തില്ല ഗൈസ്, അതുകൊണ്ട് നമുക്ക് സവാള കുനുകുന കുനുകുന അരിഞ്ഞ്, അത് ഞാൻ വേറെ അരിഞ്ഞല്ല, മറ്റേതിനകത്ത് നിന്ന് എടുത്ത് തന്നെ അരിഞ്ഞാണ്. പിന്നെ നല്ല എരിയുള്ളതുകൊണ്ട് ഇച്ചിരി പച്ചമുളക് അരിഞ്ഞിട്ട് പിന്നെ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് മാത്രമേ. അത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് മസാലയുടെ പച്ചച്ചുവ മാറുന്നിടം വരെ ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കാമേ. ഓക്കെ, അങ്ങനെ ഞാൻ ഇളക്കുന്നുണ്ട്. എണ്ണ കൂടിപ്പോയി ഗൈസ്. ഞാൻ എണ്ണ എടുത്താൽ എപ്പോഴും കൂടും, ഉപ്പിട്ടാൽ അതുപോലെ ഉപ്പ് ഞാൻ കൂടുമെന്ന് പറഞ്ഞിടും, പക്ഷെ ഉപ്പ് പിടിക്കത്തുമില്ലായിരിക്കും. എണ്ണ ഇട്ടാൽ കൂടുകയും ചെയ്യും. അങ്ങനെയാണ് എൻ്റെ കാര്യം. അത് കഴിഞ്ഞ് നമുക്ക് ഉരുളൻകിഴങ്ങ് ഇതിനകത്തിട്ട് ഉടച്ച് നമുക്ക് മസാല ഗ്രേവിയായ മസാല ദോശയുടെ മസാല, എൻ്റെ മസാല ദോശയുടെ എൻ്റെ മസാല റെഡിയായി കേട്ടോ ഗൈസ്. ഓക്കെ, ഇനി നന്നായിട്ട് ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ഇതിനകത്ത് തന്നെ ഞാൻ കറി വെക്കുകയാണ് കേട്ടോ ഗൈസ്. എനിക്ക് മടിയാണ് ഇനി പാത്രമൊക്കെ, ഇനി ഇത് തന്നെയല്ലേ വെക്കുന്നത്, പിന്നെ ഞാനല്ലേ കഴിക്കുന്നുള്ളൂ ഗൈസ്. അതുകൊണ്ട് തന്നെ അതിനകത്തോട്ട് തന്നെ ഞാൻ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇട്ട് വഴട്ടാമേ. ഇനി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ഇടുമ്പോൾ ഒന്ന് വാടുമല്ലോ പെട്ടെന്ന്. അങ്ങനെ ഉപ്പും ഇട്ടിട്ട് ഒന്ന് വാടാം. ഇനിയും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് രണ്ടാമത് ഉപ്പിടാം കേട്ടോ. ഞാനിപ്പോൾ ഇത്ര ഇട്ടിട്ടുള്ളേ. അങ്ങനെ തക്കാളി കൂടുതലായിട്ടിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തക്കാളി ഞാൻ വാങ്ങിച്ചതുകൊണ്ട് കുറച്ച് കൂടുതൽ തക്കാളി ഇട്ടിട്ടുണ്ട്. ഉള്ളി ആവശ്യത്തിന്. അങ്ങനെ കുറച്ചുകൂടെ ഉപ്പ് വേണമെങ്കിൽ നമുക്കിനി ഇടാം ഗൈസ്. ഞാൻ കുറച്ച് കുറച്ച് ഇടത്തുള്ളൂ. ഞാൻ ഉപ്പിട്ടാൽ പിടിക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് ഉപ്പിടും. എന്നിട്ട് ഉപ്പുണ്ടെങ്കിൽ ഇതാകും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാമേ. അപ്പോഴത്തേക്കിന് ഞാൻ വെറുതെ ഇരിക്കുമല്ലേ. അടുത്ത തക്കാളി എടുത്ത് ഗൈസ്. ഇവിടെ ഇത്തിരി തക്കാളി കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ മറ്റേ നീളം തക്കാളി കിട്ടത്തില്ലേ. ഇതിനെയും അരിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഞാൻ വീട്ടിൽ കഴിക്കുമായിരുന്നു ഗൈസ്. ഇതിനകത്ത് പഞ്ചസാര ഇടും. പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇച്ചിരി നേരം വെച്ചിട്ട് കഴിക്കും കേട്ടോ. ഇപ്പോൾ ഇന്ന് ഇച്ചിരി നേരം ഒന്നും വെച്ചില്ല, അപ്പം തന്നെ വാരി പറക്കി കഴിച്ചു കേട്ടോ. ഈ പഞ്ചസാര ഈ തക്കാളിയോട്ട് അലിഞ്ഞിട്ട് ഇങ്ങനെ കോരി കഴിക്കാൻ നല്ല എനിക്ക് ഒത്തിരി ഇഷ്ടം കേട്ടോ. ഞാൻ വീട്ടിൽ ഇങ്ങനെ തക്കാളി തിന്നും. അപ്പോൾ അമ്മ എടുത്ത് മാറ്റി വെക്കും ഗൈസ് തക്കാളി. അല്ലെങ്കിൽ തക്കാളി കറിക്കകത്തിടാൻ തക്കാളി കാണുകയില്ല. ഓക്കെ, അതുപോലെ പുളിവെള്ളം ഇതാക്കും ഗൈസ്. മറ്റേ നമ്മുടെ നാരങ്ങയുടെയൊക്കെ ഇല, പുളി, അതിൻ്റെ ഇതൊക്കെ ഞെവിടിയിട്ട് കാന്താരി ഉടച്ച് പച്ചവെള്ളം ഒഴിച്ച് ശിവനെ അടിപൊളിയാട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ കുടിക്കും, ഉണ്ടാക്കി കഴിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ വേറെയോ, അതൊക്കെ നെസ്റ്റു എന്നൊക്കെ പറയുമ്പം അത് അമ്മാതിരി നെസ്റ്റു. ഓക്കെ, അങ്ങനെ കുറച്ചുകൂടെ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഗൈസ് നമ്മൾ ദോശ പൗഡർ ഇട്ട് കേട്ടോ. ദോശ അല്ലെങ്കിൽ ഊത്തപ്പം എന്നൊക്കെ പറഞ്ഞ് ഇതിട്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ പക്ഷേ ഉണ്ടല്ലോ ഗൈസ്, നിങ്ങളെ ഞാൻ പറ്റിച്ചു. ആദ്യം ഇട്ടത് മൊത്തം ഗോതമ്പ് പൊടിയായിരുന്നു. എൻ്റെ മാവ് തീർന്നു പോയി ഗൈസ്. മാവ് തീർന്നു പോയത് കൊണ്ട് തന്നെ കൂടുതൽ ഗോതമ്പ് പൊടിയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാനുണ്ടല്ലോ ഗൈസ്, വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ആ മാവിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ക്ലിപ്പ് അതിനകത്തുണ്ടായിരുന്നു, പക്ഷേ അത് ഡിലീറ്റ് ആയിപ്പോയി കേട്ടോ. വേറെ അത് ക്രോപ്പ് ചെയ്തപ്പോൾ അതുകൂടെ അങ്ങ് പോയി കേട്ടോ, എഡിറ്റ് ചെയ്തപ്പോഴേ. ഓക്കെ, അത് കഴിഞ്ഞ് മാവ് നന്നായിട്ട് അരച്ചെടുത്ത് ചൂട് ചട്ടിയിലോട്ട് ഇത് മറ്റേ ഇളക്കുന്ന സാധനം ഒരു ദിവസം വാങ്ങിച്ചാൽ അത് ഉരുകിപ്പോയി. അത് പിന്നെ ഞാനത് വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ ഉള്ളി കൊണ്ടാണ്, അപ്പോൾ ഉള്ളി ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഉള്ളി മറ്റേ ഈ സ്പൂണ് കുത്തിയിട്ട് അതാകുമ്പം കുഴപ്പമില്ല ഗൈസ്. മറ്റേ കൈ കൊണ്ട് വെച്ചാൽ തെന്നി എൻ്റെ കൈ ഒത്തിരി പൊള്ളി കേട്ടോ. അതുകൊണ്ട് പിന്നെ എണ്ണ ആവശ്യമുള്ളവർക്ക് എണ്ണ തേക്കാം, അല്ലാത്തവർക്ക് എണ്ണ തേക്കണം. ഞാൻ എണ്ണ തേക്കും കേട്ടോ ഗൈസ്. അങ്ങനെ എണ്ണ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്ക് മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. മറ്റേ തേപ്പ് പണി കൂട്ടി ഇങ്ങനെ തേച്ച് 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 അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഒത്തിരി ഉണ്ടോ ഗൈസ്.
എനിക്ക് കടുക് ഇങ്ങനെ കറി വെക്കുമ്പോൾ കടുക് ഒത്തിരി കാണണം കേട്ടോ. അമ്മ പറയും ഒത്തിരി കടുകിടല്ലേ കറി ഇങ്ങനെ കഴിക്കും, മറ്റേ ഇങ്ങനെ ഒത്തിരി കടുകായാലേ ഇതല്ല, കുറച്ചാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. എനിക്കാണെങ്കിൽ കടുക് ഇങ്ങനെ കിടക്കുന്ന ഇങ്ങനെ കാണണം ഗൈസ്. അങ്ങനെ ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു വിധത്തിൽ ഞാനെല്ലാം തേച്ച് തേച്ച് ഒട്ടിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ തേക്കുന്നതുകൊണ്ടാണോ എന്തോ എൻ്റെ ഉരുളൻകിഴങ്ങിന് അനുസരണയില്ല ഗൈസ്. അങ്ങനെ നമ്മൾ ഒരു സൈഡ് തേച്ചിട്ട് മെല്ലെ മെല്ലെ മെതുവാ നമ്മൾ തിരിച്ചിട്ടിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പം തന്നെ ഞാൻ തിരിച്ചിടുന്നു, ഇങ്ങനെ അമർത്തിയിട്ട് തിരിച്ചിടുന്നുണ്ട് കേട്ടോ ഗൈസ്. കണ്ടില്ലേ? പക്ഷേ അവിടെ ഇന്ന് നമ്മുടെ ദോശയുടെ കാര്യത്തിൽ തീരുമാനമാകും ഗൈസ്. നമ്മുടെ ദോശയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നാണ് തോന്നുന്നുണ്ട്. നോക്കട്ടെ. ആ ആ മസാല യെസ് യെസ് യെസ്, നമ്മൾ അങ്ങനെ തിരിച്ചിട്ടിരിക്കുന്നു guys. Oh my god. Okay, ഇനി നമുക്ക് അതെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കാം ഗൈസ്. മറ്റേ ഞാൻ നേരത്തെ ഇത് വെച്ചത് മിക്സിക്കകത്തിട്ട് ഇനി അരച്ചെടുക്കുമ്പോൾ ടടേ, കണ്ടില്ലേ? ഇതെൻ്റെ ഫേവറേറ്റ് ചട്നി കേട്ടോ. ഇതാണ് കൂടുതൽ വാക്കുന്നത് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇനി നമുക്ക് കഴിക്കാം. ഇപ്പം ഉള്ളിയുണ്ട്, മറ്റേ ആ കുത്തിയ ഉള്ളി തന്നെ കേട്ടോ, അത് കളഞ്ഞില്ല, അത് തന്നെ മുറിച്ചെടുത്ത് കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ വെച്ച് നമുക്കിനി മുറിച്ചെടുക്കാം കേട്ടോ. സെൻറ്റർ ഭാഗത്തുനിന്ന് മുറിച്ചെടുക്കുകയാണേ. അങ്ങനെ മുറിച്ച് അയ്യവ ആ ചട്നിയിലോട്ട് മുക്കി കഴിക്കണം. ഞാൻ വെക്കുന്നതുകൊണ്ട് പറഞ്ഞല്ലോ കേട്ടോ, അടിപൊളി ടേസ്റ്റ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലതായിരുന്നു കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഒരു സിമ്പിൾ ഗോതമ്പ് ദോശയും കൊണ്ട് അപ്പം മസാല ദോശ ഉണ്ടാക്കാം.